നമസ്കാരം, സകലമാന കേരളത്തിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ.
സ്കൂളിൽ പുറത്ത് ഞാൻ ഇവിടെ നല്ലപോലെ ഇരിക്കും. സ്കൂളിൽ പുറത്തിറങ്ങിയിട്ട് വേറെ നോക്കാം.
നീ പുറത്തേക്ക് ഇറങ്ങി നീ എന്താ ചെയ്യാ?
ഞാൻ പള്ളക്ക് ഞാൻ കത്തി വെച്ചോണ്ട് വിചാരിച്ചു പള്ളക്ക് സത്തി വെച്ചിട്ടേ ഞാൻ പോവുള്ളൂ.
മാഷ് എന്നെ മാഷ് മാഷേ
ഉള്ളിൽ മെന്റലായിട്ട് ഹരാസ്മെന്റ് ചെയ്ത് വീഡിയോ എടുക്കണേ. സാറിനൊക്കെ ഇനി എവിടെങ്കിലും പുറത്ത് കിട്ടിയാ തീർക്കും, ഞാന് കൊന്നിട്ട് പറഞ്ഞ കൊന്നിടും.
തൃത്താലയിൽ അധ്യാപകന് നേരെ വിദ്യാർത്ഥിയുടെ കൊലവിളി. സാറിനെ പുറത്തു കിട്ടിയാൽ തീർക്കുമെന്നും കൊല്ലുമെന്നും ഭീഷണി. പ്രിൻസിപ്പലിനെ ഭീഷണിപ്പെടുത്തിയത് ഫോൺ പിടിച്ചെടുത്തതിന്. സംഭവം ആനക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ. മലപ്പുറം കൊണ്ടോട്ടിയിലെ നവവധുവിന്റെ ആത്മഹത്യയിൽ ഭർത്താവ് അബ്ദുൾ വാഹിദ് റിമാൻഡിൽ. ആത്മഹത്യാ പ്രേരണ, ഭർത്തൃപീഡനം എന്നീ വകുപ്പുകൾ ചുമത്തി. വാഹിദിന്റെ ജാമ്യാപേക്ഷ നാളെ പരിഗണിക്കും. കൊല്ലം പുത്തൂർ തേവലപ്പുറം പ്രദേശങ്ങളിൽ പേപ്പട്ടിയുടെ ആക്രമണം. നിരവധി പേർക്ക് കടിയേറ്റു. 12 പേർ ചികിത്സ തേടി. നിരവധി വളർത്തുമൃഗങ്ങൾക്കും തെരുവ് നായ്ക്കൾക്കും പേപ്പട്ടിയുടെ കടിയേറ്റു. കോഴിക്കോട് വിലങ്ങാട് ഉരുൾപൊട്ടൽ മേഖലയിൽ കടുത്ത വരൾച്ച. കുടിവെള്ളക്ഷാമം രൂക്ഷം. വേനൽ കടുക്കുമ്പോൾ പ്രയാസം വർദ്ധിച്ചേക്കുമെന്ന് ആശങ്ക. വടകര മുക്കാളിയിൽ സ്വകാര്യ ബസ്സിടിച്ച് സ്കൂട്ടർ യാത്രക്കാരന് ദാരുണാന്ത്യം. മരിച്ചത് മുക്കാളിയിലെ സ്റ്റേഷനറി കട ഉടമ വിനയനാഥ്. കണ്ണൂർ മുണ്ടന്നൂരിൽ വാഹനമിടിച്ച് മധ്യവയസ്കൻ മരിച്ചു. എടപ്പാളിൽ ബസ്സുകൾ കൂട്ടിയിടിച്ച് 20 പേർക്ക് പരിക്ക്. പുനലൂർ വാഴത്തോപ്പിൽ കാറും ബസ്സും കൂട്ടിയിടിച്ചു. വാർത്തകൾ വിശദമായി. നിറത്തിന്റെ പേരിലുള്ള അവഹേളനത്തെ തുടർന്ന് മലപ്പുറം കൊണ്ടോട്ടിയിൽ നവവധു ആത്മഹത്യ ചെയ്ത കേസിൽ പെൺകുട്ടിയുടെ ഭർത്താവ് അബ്ദുൾ വാഹിദിനെ കോടതി റിമാൻഡ് ചെയ്തു. Malappuram judicial first class magistrate കോടതിയാണ് വാഹിദിനെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തത്. ആത്മഹത്യാ പ്രേരണ, ഭർത്തൃപീഡനം തുടങ്ങിയ കുറ്റങ്ങൾക്കുള്ള വകുപ്പുകളാണ് വാഹിദിനെതിരെ കൊണ്ടോട്ടി പോലീസ് ചുമത്തിയത്. പിന്നാലെ ഇയാൾക്ക് വേണ്ടി ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം കണ്ണൂർ വിമാനത്താവളത്തിൽ വന്നിറങ്ങിയ വാഹിദിനെ എമിഗ്രേഷൻ വിഭാഗം പോലീസിന് കൈമാറി. കൊണ്ടോട്ടി പോലീസ് കണ്ണൂരിലെത്തി ഇയാളെ കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തി. നാളെ വാഹിദിന്റെ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കും. തൃത്താലയിൽ അധ്യാപകന് നേരെ വിദ്യാർത്ഥിയുടെ കൊലവിളി. ആനക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രിൻസിപ്പലിന് നേരെയാണ് വിദ്യാർത്ഥി കൊലവിളി നടത്തിയത്. പ്രിൻസിപ്പലിന്റെ മുറിയിലെത്തി പ്രകോപിതനായ വിദ്യാർത്ഥി സാറിനെ പുറത്തു കിട്ടിയാൽ തീർക്കുമെന്നും കൊല്ലുമെന്നും ഭീഷണി മുഴക്കി. സ്കൂളിലേക്ക് കൊണ്ടുവന്ന മൊബൈൽ ഫോൺ പിടിച്ചുവെച്ചതിനെതിരെയാണ് വിദ്യാർത്ഥി പ്രകോപിതനായി അധ്യാപകനെതിരെ കൊലവിളി നടത്തിയത്. സംഭവത്തിൽ പോലീസിൽ പരാതി നൽകാൻ ഒരുങ്ങുകയാണ് അധ്യാപകൻ.
നീ ആ മാഷോട് എന്താ കാണിച്ചത്?
സ്കൂളിൽ പുറത്ത് ഞാൻ ഇവിടെ നല്ലപോലെ രീതിക്ക് ഇരിക്കും. സ്കൂളിൽ പുറത്തിറങ്ങി വേറെ നോക്കാം.
നീ പുറത്തേക്ക് ഇറങ്ങി നീ എന്താ ചെയ്യാ?
ഞാൻ പള്ളക്ക് ഞാൻ കത്തി കെട്ടി പള്ളക്ക് കത്തി കെട്ടിയിട്ടേ ഞാൻ പോവുള്ളൂ.
മാഷ് വേണ്ട മാഷ്. മാഷെ അങ്ങനെ
ഞാൻ അങ്ങനെ സ്വഭാവം ഉണ്ട് സാറേ. അതിനാണെങ്കിൽ 10 പെൺകുട്ടികൾ വെച്ചാൽ മതി. നിങ്ങൾ കുറെ വീഡിയോ കടത്ത് എന്ത് തേങ്ങ മാങ്ങറ്റ കാട്ട്. ഞാൻ പറയും ഇന്നതിന്റെ ഉള്ളിലിട്ട് മെന്റലായിട്ട് ഹരാസ്മെന്റ് ചെയ്ത് വീഡിയോ ഒക്കെ എടുക്കണേ. സാറിനൊക്കെ ഇനി എവിടെങ്കിലും പുറത്ത് കിട്ടിയാ തീർക്കും ഞാന്, കൊന്നിട്ട് പറഞ്ഞ കൊന്നിടും. നിന്റെ ഫോൺ കൊണ്ടാ, നിന്റെ ഫോൺ കൊണ്ടാ.
തിരുവനന്തപുരം കഠിനംകുളത്ത് യുവതി കഴുത്തിൽ കുത്തേറ്റ് കൊല്ലപ്പെട്ട നിലയിൽ. വെഞ്ഞാറമൂട് സ്വദേശി ആതിരയാണ് മരിച്ചത്. ക്ഷേത്രത്തിൽ പൂജയ്ക്ക് പോയി തിരികെ എത്തിയ ഭർത്താവാണ് ആതിരയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രാവിലെ ആതിരയെ വീട്ടിൽ പുറത്ത് കണ്ടതായി നാട്ടുകാർ പറയുന്നു.
പാടിക്കവിളാകം ക്ഷേത്രത്തിൽ പൂജാരിയായ ഭർത്താവ് രാജീവ് രാവിലെ 11 മണിയോടെ വീട്ടിൽ തിരികെയെത്തുമ്പോഴാണ് ആതിരയെ കഴുത്തിൽ കുത്തേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് ഭർത്താവ് സമീപത്തുള്ള തയ്യൽക്കടയിലെ ഉടമയോട് വിവരമറിയിച്ചു. ഇവരാണ് മരണവിവരം പോലീസിനെ അറിയിച്ചത്.
എന്നെ വന്ന് എന്നെ ഇവിടെ റോഡിലാരും ഇല്ല, ഞാൻ മാത്രമേ ഉള്ളൂ ഇതിനകത്ത്. എന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അണ്ണാ ആതിരെ ആരോ കുത്തിക്കൊന്നിട്ടിരിക്കുന്നു. ഞാൻ പിന്നെ എന്ത് മറുപടി പറയാ. പിന്നെ ഞാൻ അപ്പം തന്നെ അതാ അവനെ വിളിച്ച് ഇവിടെ വരുത്തി, എവിടെ നിന്ന് അവനെ വിളിച്ചു വരുത്തി, പിന്നെ പോലീസിൽ വിളിച്ചു. 5 മിനിറ്റ് കൊണ്ട് പോലീസ് വന്നു.
8:30 മണിയോടെ ആതിര കുഞ്ഞിനെ സ്കൂളിലേക്ക് വാഹനത്തിൽ കയറ്റി വിടാനായി റോഡിൽ നിൽക്കുന്നത് കണ്ടതായി നാട്ടുകാർ പറയുന്നു.
സ്കൂളിൽ 8:40 ഇവിടെ വണ്ടി വരും. കഴക്കൂട്ടത്ത് ജ്യോതിസ് സെൻട്രൽ സ്കൂളിലാണ് പഠിക്കുന്നത്. ആ 8:40-നുള്ള വണ്ടിയിൽ അതിനെ കയറ്റി വിട്ടിട്ടാണ് ഈ കുട്ടി അങ്ങ് പോണത്. അതിനുശേഷം സംഭവിച്ചിരിക്കാം ഇത് എന്ന് ഞാൻ അനുമാനിക്കുന്നു.
ആതിര അമിതമായി ഇൻസ്റ്റാഗ്രാം ഉപയോഗിക്കുന്നതിനെപ്പറ്റി രാജീവുമായി കഴിഞ്ഞ ദിവസങ്ങളിൽ തർക്കം നടന്നതായി സൂചനയുണ്ട്. എറണാകുളം സ്വദേശിയായ യുവാവുമായി ആതിര സൗഹൃദത്തിലായിരുന്നുവെന്നും പറയപ്പെടുന്നു. ഇതേ യുവാവിൽ നിന്ന് ഭീഷണിയുണ്ടെന്നും പോലീസിനോട് പരാതിപ്പെടേണ്ടതില്ലെന്നും പുറം ലോകമറിഞ്ഞാൽ ആതിര ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞതായും രാജീവ് വെളിപ്പെടുത്തിയെന്ന് നാട്ടുകാർ.
പോറ്റി ഇങ്ങനെ ഒന്ന് വന്ന് കൊല്ലൂന്നൊക്കെ പറഞ്ഞെന്ന്. അങ്ങനെ പോറ്റി പറഞ്ഞ് ഞങ്ങൾ എന്നാ പോലീസിൽ അറിയിക്കാം, ഇങ്ങനെ കൂട്ടുകാരുടെ അടുത്തൊക്കെ പറയാമെന്ന് പറഞ്ഞപ്പോൾ ആ കുട്ടി പറഞ്ഞ് വേണ്ട, പറയണ്ട, പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആത്മഹത്യ ചെയ്ത് കളയുമെന്ന് പറയുന്നത്. അങ്ങനെയാണ് പിന്നെ ഉണ്ടെന്നാണ് ഇങ്ങനെ പോറ്റി പറയണത്.
ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയായി. സംഭവസ്ഥലത്ത് വിരലടയാള വിദഗ്ധരും ഫോറൻസിക് ഉദ്യോഗസ്ഥരും ഡോഗ് സ്ക്വാഡും എത്തി. വീടിന് പുറത്തുണ്ടായിരുന്ന ആതിരയുടെ സ്കൂട്ടർ കാണാതായിട്ടുമുണ്ട്. ന്യൂസ് 18 തിരുവനന്തപുരം.
മലപ്പുറം വണ്ടൂരിൽ +1 വിദ്യാർത്ഥിനിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച യുവാവ് അറസ്റ്റിൽ. എടവണ്ണ കൊളപ്പാട് വള്ളിക്കാടൻ ശ്രേയസാണ് കഴിഞ്ഞ ദിവസം വണ്ടൂർ പോലീസിന്റെ പിടിയിലായത്. ഈ മാസം 16-നായിരുന്നു പെൺകുട്ടിയെ കാണാതായത്. 21-കാരനായ പ്രതി പെൺകുട്ടിയെ തൃശൂർ, വയനാട്, മൈസൂർ, ബാംഗ്ലൂർ എന്നിവിടങ്ങളിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചെന്ന് പോലീസ് കണ്ടെത്തി. പോക്സോ വകുപ്പുകൾ പ്രകാരം കേസെടുത്തു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
മലപ്പുറം തിരൂരിൽ 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ യുവാവിനെ അറസ്റ്റ് ചെയ്തു. തിരൂർ വെട്ടം സ്വദേശി നിഖിലാണ് തിരൂർ പോലീസിന്റെ പിടിയിലായത്. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സ തേടിയപ്പോഴാണ് 10ാം ക്ലാസ്സുകാരി ഗർഭിണിയാണെന്ന് മനസ്സിലാക്കിയത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് 23-കാരനായ നിഖിൽ പിടിയിലായത്. പോക്സോ വകുപ്പുകൾ ചുമത്തി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. വിദ്യാർത്ഥികളെ കാറിടിപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ പിടിയിലായ യൂട്യൂബർ മണവാളനെ കസ്റ്റഡിയിലെടുത്തു. തൃശൂർ വെസ്റ്റ് സ്റ്റേഷനിലാണ് ഇയാളെ എത്തിച്ചത്. ഇന്ന് കോടതിയിൽ ഹാജരാക്കും. കുടകിൽ നിന്നാണ് പിടികൂടിയത്. 2024 ഏപ്രിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. കണ്ണൂർ മാലൂരിൽ അമ്മയും മകനും വീട്ടിൽ മരിച്ച നിലയിൽ. നിട്ടാറമ്പ് സ്വദേശികളായ നിർമ്മല, മകൻ സുമേഷ് എന്നിവരാണ് മരിച്ചത്. സുമേഷിനെ തൂങ്ങിയ നിലയിലും നിർമ്മലയെ അതേ മുറിയിൽ മരിച്ച നിലയിലുമാണ് കണ്ടെത്തിയത്. പോലീസ് അന്വേഷണം തുടങ്ങി. കോഴിക്കോട് നേഴ്സിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. ഇഖ്റ ആശുപത്രിയിലെ നേഴ്സായ തളിപ്പറമ്പ് കുപ്പം സ്വദേശി അല്ലമീനാണ് മരിച്ചത്. താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. കുഴഞ്ഞു വീണ് മരിച്ചുവെന്നാണ് പ്രാഥമിക നിഗമനം. നടക്കാവ് പോലീസ് അന്വേഷണം തുടങ്ങി. വടകര മുക്കാളിയിൽ സ്വകാര്യ ബസ്സിടിച്ച് സ്കൂട്ടർ യാത്രക്കാരൻ മരിച്ചു. കുഞ്ഞിപ്പള്ളിയിലെ സ്റ്റേഷനറി കട ഉടമ വിനയനാഥാണ് മരിച്ചത്. ഇന്നുച്ചയ്ക്ക് 1:30യോടെയാണ് സംഭവമുണ്ടായത്. കണ്ണൂരിൽ നിന്നും കോഴിക്കോടേക്ക് പോവുകയായിരുന്ന ഗ്ലാസിയർ ബസ്സാണ് സ്കൂട്ടറിൽ ഇടിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ വിനയനാഥിനെ വടകരയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹം വടകര ജില്ലാ ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മാറ്റി. കോഴിക്കോട് കാറിന്റെ ഡോറിലിരുന്ന് യാത്ര ചെയ്ത് യുവാക്കളുടെ അഭ്യാസ പ്രകടനം. വളയം നാദാപുരം പോലീസ് സ്റ്റേഷൻ പരിധികളിലാണ് സംഭവമുണ്ടായത്. റീൽസ് ചിത്രീകരണത്തിനായിരുന്നു അപകടകരമായ ഡ്രൈവിംഗ്. മറ്റു വാഹനങ്ങൾക്ക് ഗതാഗത തടസ്സമുണ്ടാക്കിയായിരുന്നു യാത്ര. പടക്കം പൊട്ടിച്ചും പൂത്തിരി കത്തിച്ചുമായിരുന്നു യാത്രക്കിടെ 3 കിലോമീറ്ററോളം ദൂരം യാത്ര ചെയ്തത്. കണ്ണൂർ മണ്ടൂരിൽ പ്രഭാത സവാരിക്കിറങ്ങിയയാൾ വാഹനമിടിച്ച് മരിച്ചു. അവിഞ്ഞി സ്വദേശി രാമചന്ദ്രനാണ് മരിച്ചത്. രാവിലെ 5:45-നാണ് അപകടമുണ്ടായത്. ഇടിച്ച വാഹനം നിർത്താതെ പോയി. പോലീസ് അന്വേഷണം തുടങ്ങി. കൊല്ലം പുനലൂർ വാഴത്തോപ്പിൽ കാറും ബസ്സും കൂട്ടിയിടിച്ച് അപകടം. 2 പേർക്ക് ഗുരുതര പരിക്കേറ്റു. മലപ്പുറം സ്വദേശി സുനീഷ്, അജിത എന്നിവർക്കാണ് പരിക്കേറ്റത്. ബസ് യാത്രക്കാർക്കും പരിക്കുണ്ട്. ഇന്ന് രാവിലെ പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിലാണ് അപകടമുണ്ടായത്. പത്തനാപുരം ഭാഗത്തുനിന്ന് പുനലൂരിലേക്ക് വരികയായിരുന്ന കാർ മറ്റൊരു ബസ്സിനെ മറികടക്കുന്നതിനിടെ എതിരെ വന്ന സ്വകാര്യ ബസ്സുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ഡ്രൈവർ ഉറങ്ങിപ്പോയതാകാം അപകട കാരണമെന്നാണ് നിഗമനം.
മലപ്പുറം എടപ്പാളിന് സമീപം മാണൂരിൽ KSRTC ബസും ടൂറിസ്റ്റ് ബസും കൂട്ടിയിടിച്ച് 20-ലധികം പേർക്ക് പരിക്കേറ്റു. പുലർച്ചെ 3 മണിയോടെയാണ് അപകടമുണ്ടായത്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. പമ്പയിൽ നിന്നും മാനന്തവാടിയിലേക്ക് പോവുകയായിരുന്ന KSRTC ബസും കോഴിക്കോട് നിന്ന് എറണാകുളത്തേക്ക് പോവുകയായിരുന്ന ടൂറിസ്റ്റ് ബസുമാണ് അപകടത്തിൽപ്പെട്ടത്. കൊല്ലം ചിതറയിൽ അനധികൃത ഗ്യാസ് ഏജൻസിയിൽ പരിശോധന. കല്ലുവെട്ടാൻകുഴിക്ക് സമീപം വാടക വീട്ടിലായിരുന്നു അനധികൃത ഗ്യാസ് ഏജൻസി പ്രവർത്തിച്ചിരുന്നത്. ഇവിടെ നിന്നും 90ഓളം സിലിണ്ടറുകൾ കണ്ടെടുത്തു. ഉപകരണങ്ങളും പിടിച്ചെടുത്തു. ജീവനക്കാരെ കസ്റ്റഡിയിലെടുത്തു. കൊല്ലം കോട്ടയ്ക്കലിൽ അനർഹർ ക്ഷേമ പെൻഷൻ വാങ്ങിയ സംഭവത്തിൽ PF പെൻഷനൊപ്പം ക്ഷേമ പെൻഷനും വാങ്ങിയവരിൽ നിന്ന് മുഴുവൻ തുകയും പലിശ സഹിതം ഈടാക്കാൻ തീരുമാനം. നഗരസഭയിലെ നായാടിപ്പാറ വാർഡിൽ അനർഹർ ക്ഷേമ പെൻഷൻ വാങ്ങിയതുമായി ബന്ധപ്പെട്ട് അടിയന്തര കൗൺസിൽ യോഗത്തിൽ തീരുമാനമായി. കോട്ടയ്ക്കൽ നഗരസഭയിലെ നായാടിപ്പാറ വാർഡിൽ അനർഹർ ക്ഷേമ പെൻഷൻ വാങ്ങിയതുമായി ബന്ധപ്പെട്ടാണ് നഗരസഭയിൽ അടിയന്തര കൗൺസിൽ യോഗം ചേർന്നത്. യോഗത്തിൽ തുക തിരിച്ചു പിടിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തു. സർക്കാർ നിർദ്ദേശപ്രകാരമാണ് യോഗം ചേർന്നത്. ധനവകുപ്പും വിജിലൻസുമാണ് ചിലർ അനർഹമായി പെൻഷൻ വാങ്ങിയതായി ആദ്യം കണ്ടെത്തിയത്. പിന്നീട് നഗരസഭ നിയോഗിച്ച സമിതിയും 27 പേർ അനർഹമായി പെൻഷൻ കൈപ്പറ്റിയതായി കണ്ടെത്തിയിരുന്നു. തുടർ നടപടികൾ സ്വീകരിക്കാൻ ധനവകുപ്പ് ഡയറക്ടറെയും തദ്ദേശഭരണ ഡയറക്ടറെയും ധനവകുപ്പ് ചുമതലപ്പെടുത്തി. പെൻഷൻ ഇനത്തിൽ വാങ്ങിയ തുക അനർഹരിൽ നിന്ന് പിഴ സഹിതം തിരിച്ചുപിടിക്കുന്ന കാര്യമെല്ലാം ഈ വിഭാഗങ്ങളാണ് തീരുമാനിച്ചത്. അതിന്റെ ഭാഗമായാണ് കൗൺസിൽ യോഗം വിളിക്കാൻ നഗരസഭയോട് ആവശ്യപ്പെട്ടത്. യോഗത്തിൽ നഗരസഭയിലെ നായാടിപ്പാറ വാർഡിൽ അനർഹർ ക്ഷേമ പെൻഷൻ വാങ്ങിയ സംഭവത്തിൽ PF പെൻഷനൊപ്പം ക്ഷേമ പെൻഷനും വാങ്ങിയവരിൽ നിന്ന് മുഴുവൻ തുകയും പലിശ സഹിതം ഈടാക്കാൻ തീരുമാനമായി. അനധികൃതമായി ക്ഷേമ പെൻഷൻ കൈപ്പറ്റിയവരിൽ നിന്ന് അനധികൃതമെന്ന് കണ്ടെത്തിയത് മുതലുള്ള തുകയും തിരിച്ചു വാങ്ങും. ന്യൂസ് 18 തിരൂർ. ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വീട് അനുവദിച്ചെങ്കിലും പണം കിട്ടുന്നില്ലെന്ന് പരാതി. കണ്ണൂർ നടുവിൽ പഞ്ചായത്തിലെ ആനക്കുഴി സ്വദേശിനി മറിയമാണ് പരാതിയുമായി രംഗത്തെത്തിയത്.
1.5 വർഷം മുമ്പാണ് ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി മറിയത്തിന്റെ കുടുംബത്തിന് നടുവിൽ പഞ്ചായത്ത് വീട് അനുവദിച്ചത്. ആദ്യ ഗഡുവായി 40,000 രൂപയും ഒരു വർഷം മുമ്പ് നൽകി. എന്നാൽ പിന്നീട് ഒരു രൂപ പോലും ഇവർക്ക് ലഭിച്ചതുമില്ല.
ഇവിടെ പഴയ വീടുണ്ടായിരുന്നു. അത് കട്ട വീടാണ്. 10-30 വർഷം ആയ വീടാണ്. അതിപ്പം മാറാൻ ഞങ്ങൾക്ക് പറ്റത്തില്ല. അപ്പം ഞങ്ങളെല്ലാ വർഷം പ്ലാസ്റ്റിക് വെച്ച് കെട്ടിയാണ് താമസിക്കുന്നത്. പിന്നെ വയ്യാത്ത ആളായതുകൊണ്ട് പിന്നെ അതിന് വീട് പാസ്സായി. അപ്പോൾ അവർ നമുക്ക് ഡിസംബറിൽ പൈസ പാസ്സായിരുന്നു. അപ്പോൾ എടുത്തത് ഏപ്രിലാണ്. അപ്പോൾ ഞങ്ങൾ നോൻപിലായിട്ട് അത് കഴിഞ്ഞിട്ട് വീട് നോക്കാമെന്നോർത്തിട്ട് ഞങ്ങൾ പിന്നെ കുറച്ച് ലേറ്റായി. അത് പിന്നെ പൈസ ഇങ്ങനെ എടുത്തതിന് ശേഷം പിന്നെ ഞങ്ങൾക്ക് വേറെ പൈസ കിട്ടിയിട്ടൊന്നുമില്ല. പിന്നെ തീരുമാനമാക്കി ചെയ്തോ പൈസ ഞങ്ങൾക്ക് വരും എന്നൊക്കെ പറഞ്ഞിട്ട് പേരിൽ ഞങ്ങൾക്ക് വെള്ളത്തിന് ബുദ്ധിമുട്ട് വരുന്നതുകൊണ്ട് അവിടെ നിന്നൊക്കെ പൈസയൊക്കെ കടമൊക്കെ ആക്കിയിട്ട് ഒരു വാർക്ക് വരെ വെള്ളം കിട്ടി. പിന്നെ അന്നേരം വെള്ളം പറ്റിപ്പോയായിരുന്നു. പിന്നെ അയൽക്കാരന്ന് സഹകരിച്ചു വീട് ഇത്തരത്തിലാക്കി.
ഇപ്പം വിളിക്കുമ്പം പറയുന്നത് പൈസ വന്നില്ല, പൈസ വരുമ്പം അങ്ങോട്ട് പറയാം ഇടാന്നൊക്കെയാണ് പറയുന്നത്.
നേരത്തെ ഉണ്ടായിരുന്ന ചെറിയ വീട് പൊളിച്ചു നീക്കിയാണ് ഈ കാണുന്ന തരത്തിൽ ഒരു വീട് നിർമ്മിച്ചത്. 2 ബെഡ്റൂമും ഹാളും ശൗചാലയവും ഉള്ള ഒരു കുഞ്ഞു വീട്. ബാക്കി ഗഡു ഉടൻ അനുവദിച്ചു തരുമെന്നുള്ള അധികൃതരുടെ വാക്കുകൾ കേട്ടാണ് കിട്ടിയ പണവും മറ്റുള്ളവരിൽ നിന്നും കടം വാങ്ങിയുമെല്ലാം കൂട്ടി ഇത്രത്തോളം എത്തിച്ചത്. എന്നാൽ പണം ലഭിക്കാതെ വന്നതോടെ ഇവരാകെ ദുരിതത്തിലായിരിക്കുകയാണ്. മറിയത്തിന്റെ ഭർത്താവ് ആലി സ്ട്രോക്ക് വന്നതിനാൽ തളർന്നു കിടക്കുന്നു. വാസയോഗ്യമല്ലാതെ ഉപേക്ഷിച്ച് കിടന്ന അയൽവാസിയുടെ പഴയ വീടിന് മുകളിൽ പ്ലാസ്റ്റിക് വലിച്ചു കെട്ടിയാണ് ഇപ്പോൾ ഇവരുടെ താമസം. മഴക്കാലം വരുന്നതിന് മുമ്പെങ്കിലും വീടിന്റെ പണി പൂർത്തിയാക്കാൻ അധികൃതർ സഹായിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. ഇത് മറിയത്തിന്റെ മാത്രം വിഷയമല്ല. ഫണ്ട് വിതരണത്തിലെ അപാകത കാരണം ഇത്തരത്തിൽ ഒട്ടേറെ കുടുംബങ്ങളാണ് കണ്ണൂർ ജില്ലയിൽ തന്നെ ദുരിതത്തിലായിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഈ കുടുംബങ്ങൾക്ക് ഒരു വീടെടുക്കുവാനുള്ള സംവിധാനം ബന്ധപ്പെട്ടവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നാണ് അപേക്ഷിക്കുവാനുള്ളത്. ശ്രീനി ആലക്കോട്ട്, ന്യൂസ് 18 കണ്ണൂർ.
ഇടുക്കി മൂന്നാറിൽ ടൂറിസം ഇൻഫർമേഷൻ ഓഫീസിന് തീപിടുത്തമുണ്ടായി. തീപിടുത്തത്തിൽ DTPCയുടെ കട കത്തിനശിച്ചു. അഗ്നിരക്ഷാസേനയെത്തി തീ അണച്ചു. ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം തീപിടുത്തത്തിൽ ഉണ്ടായതായാണ് കണക്കുകൾ. പഴയ മൂന്നാർ ടൗണിൽ കഴിഞ്ഞ രാത്രിയിലാണ് സംഭവം. ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന് കീഴിലുള്ള മൂന്നാറിലെ ടൂറിസം ഇൻഫർമേഷൻ ഓഫീസിന് സമീപമാണ് തീപിടുത്തമുണ്ടായത്. ഇതോടെ ഇവിടെ പ്രവർത്തിച്ചിരുന്ന കട കത്തിനശിച്ചു. ടൂറിസം പ്രൊമോഷൻ കൗൺസിലിൽ നിന്നും സ്വകാര്യ വ്യക്തി വാടകയ്ക്കെടുത്ത് നടത്തിയിരുന്ന കടയിലാണ് തീപിടുത്തമുണ്ടായത്. തീപിടുത്തമുണ്ടായത് എങ്ങനെയെന്ന കാരണം വ്യക്തമല്ല. രാത്രി ഇതുവഴി സഞ്ചരിച്ച പോലീസ് സംഘമാണ് കടയ്ക്കുള്ളിൽ നിന്നും പുക ഉയരുന്നത് ശ്രദ്ധിച്ചത്. ഇതോടെ വിവരം അഗ്നിരക്ഷാസേനയെ അറിയിച്ചു. തുടർന്ന് നല്ലതണ്ണിയിൽ നിന്നും അഗ്നിരക്ഷാസേനയെത്തി കടയുടെ ഷട്ടർ തകർത്ത് അകത്ത് പ്രവേശിച്ച് തീ അണയ്ക്കുകയായിരുന്നു. ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം തീപിടുത്തത്തിലുണ്ടായതായി കണക്കാക്കുന്നു. തീ മറ്റിടങ്ങളിലേക്ക് വ്യാപിക്കാതിരുന്നത് കൂടുതൽ അപകടം ഒഴിവാക്കി. പ്രദേശത്ത് താമസിച്ചിരുന്ന ഒരു കുടുംബത്തോട് സംഭവത്തെ തുടർന്ന് സുരക്ഷിത സ്ഥലത്തേക്ക് മാറാൻ നിർദ്ദേശം നൽകിയിരുന്നു. ന്യൂസ് 18 മൂന്നാർ. കൊല്ലം പുത്തൂർ തേവലപ്പുറം പ്രദേശങ്ങളിൽ പേപ്പട്ടിയുടെ ആക്രമണം. നിരവധി പേർക്ക് കടിയേറ്റു. 12 പേർ ചികിത്സ തേടി. നിരവധി വളർത്തുമൃഗങ്ങൾക്കും തെരുവ് നായ്ക്കൾക്കും പേപ്പട്ടിയുടെ കടിയേറ്റിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് സംഭവം. തേവലപ്പുറം ക്ഷേത്ര പരിസരത്തും വീടുകളിലും കയറിയായിരുന്നു ആക്രമണം. നിരവധി പേർക്ക് കടിയേറ്റു. പുത്തൂർ ശാസ്താംകാവ് ക്ഷേത്രം, ത്രിമൂർത്തി ക്ഷേത്ര പരിസരങ്ങളിലെ പട്ടികളെ കടിച്ചതിന് ശേഷം ക്ഷേത്ര ദർശനത്തിനെത്തിയ 5 പേർക്ക് കടിയേറ്റു. തുടർന്ന് സ്കൂട്ടറിൽ പോയവരെ ആക്രമിക്കുകയും ഒരാൾക്ക് കടിയേൽക്കുകയും ചെയ്തു.
അപ്പം ഞാൻ മുമ്പോട്ട് നടന്നപ്പം പട്ടി വന്ന് എൻ്റെ ചുറ്റിന് വന്ന് കടിക്കാൻ. അപ്പം ഞാൻ കൈ കൊണ്ട് തട്ടിയപ്പം മുഖത്തോട്ട് വന്നു ചാടി കടിക്കാൻ. കടിക്കാൻ വന്നപ്പോൾ കൈ കൊണ്ട് തട്ടി കയ്യെ വലത്തെ കൈ ആദ്യം കടിച്ചു. അത് കഴിഞ്ഞിട്ട് വീണ്ടും മുഖത്ത് കടിക്കാൻ വന്നപ്പോൾ ഇടത്തെ കൈ കൊണ്ട് തട്ടിയപ്പോൾ ഇടത്തെ കൈ അതിൻ്റെ വായിൽ.
കയ്യിലിങ്ങനെ പുറകിലാരോ പിടിക്കുന്ന പോലെ തോന്നി. കൈ ഇങ്ങനെ ഇട്ടുകൊണ്ടല്ലേ പോകുന്നത്.
അന്നേരം ഞാൻ തിരിഞ്ഞു നോക്കി. എനിക്ക് ആദ്യം തോന്നിയത് ആരോ എൻ്റെ കയ്യിൽ സ്നേഹമായിട്ട് പിടിക്കുക, എൻ്റെ അമ്പലത്തിലോട്ട് വരുന്നവരായിരിക്കണം. തിരിഞ്ഞു നോക്കിയപ്പം പട്ടി, അവൻ്റെ കഴുത്തെ കയറുണ്ട്, ഇച്ചിരി നീളത്തിലുണ്ട്. അപ്പോഴെനിക്ക് ഭയം തോന്നി, എങ്ങാണ്ടൊന്ന് കയറ് പൊട്ടിച്ച് വരുവാണല്ലോ.
സമീപത്തെ ഹോട്ടലിൽ ഓടിക്കയറിയ പേപ്പട്ടി ഒരു വീട്ടമ്മയെ കടിച്ചു. തുടർന്ന് സമീപത്തെ വീടുകളിൽ ഓടിക്കയറിയ നായ വളർത്തുനായകളെയും മൃഗങ്ങളെയും ആക്രമിച്ചു.
വീട്ടിൽ കെട്ടിയിട്ട പട്ടികളെ കടിച്ചിട്ടുണ്ട്. അതിന് കുഴപ്പമില്ല, വാക്സിൻ എടുക്കാൻ പറ്റും. പക്ഷേ ഈ തെരുവ് നായ്ക്കളെ ഓരോ പട്ടികൾ 10-50ഓളം പട്ടികളോടുള്ളതാണ്. അതിൽ 10-15 പട്ടികളും കടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ പട്ടികൾക്ക് ഇനി എന്ന് പേ ഇളവി ഇറങ്ങുന്നുള്ള പേടിയാണ് എല്ലാവരും ഇരിക്കുന്നത്. പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. എല്ലാവർക്കും പേടിയാണ്. ഇതാ ഇപ്പം തന്നെ കാണാം, ആ ഗ്രൗണ്ടിൽ കിടക്കുന്ന ഒരു 10-15 പട്ടികൾ ഇപ്പം തന്നെ ഇവിടെ ഉണ്ട്. ഇതിൽ എത്ര പട്ടിക്ക് കടി കിട്ടി എന്നൊന്നും അറിയത്തില്ല.
തെരുവുനായ ശല്യം രൂക്ഷമായ പ്രദേശങ്ങളിൽ വാക്സിനേഷൻ നടപടികൾ വേഗത്തിലാക്കുമെന്ന് അധികൃതർ അറിയിച്ചു. നെടുവത്തൂർ, കല്ലുവാതുക്കൽ, തേവലക്കര തുടങ്ങിയ മേഖലകളിൽ കൂടുകൾ സ്ഥാപിച്ച് തെരുവുനായ്ക്കൾക്ക് കുത്തിവയ്പ് നൽകുമെന്നും അറിയിച്ചു. News 18 Kottarakkara.
Vazhachal Athirappilly Ezhattumukham forest station പരിധിയിൽ മസ്തകത്തിൽ മുറിവേറ്റ നിലയിൽ കണ്ടെത്തിയ കാട്ടാനയെ നിരീക്ഷിച്ചു വരുന്നതായി വനപാലകർ. കാട്ടാനകൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിനിടെ കുത്തേറ്റാണ് മുറിവെന്ന് നിഗമനം. മുറിവുണങ്ങാൻ സമയമെടുക്കും. മറ്റാരോഗ്യ പ്രശ്നങ്ങളില്ലെന്നും സാധാരണ രീതിയിൽ തന്നെ തീറ്റയും വെള്ളവും എടുക്കുന്നുണ്ടെന്നും അധികൃതർ അറിയിച്ചു. ആനയ്ക്ക് ക്ഷീണമുണ്ടെന്നുള്ള സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ അടിയന്തര പരിചരണം നൽകുന്നുണ്ട്. ചീഫ് വെറ്റിനറി ഓഫീസർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിൽ വിദഗ്ധ സംഘത്തിന്റെ ചികിത്സയിലാണ് ആന ഇപ്പോഴുള്ളത്. പാലക്കാട് കൽമണ്ഡപം വാട്ടർ അതോറിറ്റി ഓഫീസിലേക്ക് BJP പ്രതിഷേധം. എലപ്പുള്ളിയിലെ വിവാദ ബ്രൂവറിയിലേക്ക് ആവശ്യമായ വെള്ളം മലമ്പുഴയിൽ നിന്ന് നൽകുന്നതിനെതിരെയായിരുന്നു പ്രതിഷേധം. എക്സിക്യൂട്ടീവ് ഓഫീസറുടെ ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചു. Kozhikode JCI Mukkam Maithri മുസ്ലിം ഓർഫനേജിൽ മെഗാ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. മുക്കം നഗരസഭാ സീനിയർ പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർ ജില്ലായം ഉദ്ഘാടനം ചെയ്തു. VHSS girls NSS unit Iqra ആശുപത്രിയുടെയും ആഭിമുഖ്യത്തിലായിരുന്നു ക്യാമ്പ്. 100ഓളം പേർ രക്തദാനം ചെയ്തു. റോട്ടറി ക്ലബ്ബ് ഓഫ് മരാരിയും ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും ചേർന്ന് നടപ്പിലാക്കുന്ന ഉദയകിരൺ ഭവന പദ്ധതിയുടെ ഉദ്ഘാടനം ആലപ്പുഴ മണ്ണഞ്ചേരിയിൽ നടന്നു. റോട്ടറി ഡിസ്ട്രിക്ട് ഗവർണർ സുധി ജബ്ബാർ വീടുകളുടെ കല്ലിടൽ കർമ്മം നിർവഹിച്ചു. 7 ലക്ഷം രൂപ വിലമതിക്കുന്ന വീടുകളാണ് ഉദയകിരണിന്റെ ഭാഗമായി സൗജന്യമായി നിർമ്മിച്ചു നൽകുക.
സ്വന്തമായി 3 മുതൽ 5 സെന്റ് വരെ സ്ഥലമുള്ള വാസയോഗ്യമായ വീടില്ലാത്ത നിർധനരായ ആളുകൾക്കാണ് റോട്ടറി ക്ലബ്ബ് ഉദയകിരണിന്റെ ഭാഗമായി സൗജന്യമായി വീട് വെച്ച് നൽകുക. ഓരോ വീടിനും 7 ലക്ഷം രൂപയാണ് ചിലവ് വരുന്നത്. തുകയുടെ പകുതി കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും ബാക്കി തുക റോട്ടറിയും ഉപഭോക്താവും ചേർന്ന് വഹിക്കും. 10 വീടുകളാണ് റോട്ടറി ക്ലബ്ബ് ഓഫ് മാരാരി ആദ്യഘട്ടത്തിൽ നിർമ്മിച്ചു നൽകുക. റോട്ടറി ഡിസ്ട്രിക്റ്റിൽ മുഴുവനായി 250 വീടുകൾക്ക് 17 കോടി 50 ലക്ഷം രൂപയാണ് ഉദയകിരൺ പദ്ധതിയുടെ ഭാഗമായി ഭവന നിർമ്മാണത്തിനായി ചിലവഴിക്കുക. റിട്ടയർഡ് ഇറിഗേഷൻ എഞ്ചിനീയർ ഹരൻ ബാബുവാണ് revenue district project chairman. Rotary district 3211 chairman Sudhi ജബ്ബാറിനെ കൂടാതെ additional DG KG Pillai, Rotary Club of Marari president Sibi Vijayan, secretary Jomon Joy എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ന്യൂസ് 18 ആലപ്പുഴ.
കോഴിക്കോട് വിലങ്ങാട് ഉരുൾപൊട്ടൽ മേഖലയിൽ കടുത്ത വരൾച്ച. കുടിവെള്ളക്ഷാമം രൂക്ഷമായതോടെ നാട്ടുകാർ ആശങ്കയിലാണ്. വേനൽ കടുക്കുമ്പോൾ പ്രയാസം വർദ്ധിച്ചേക്കും.
കടുത്ത വരൾച്ചയിലേക്ക് നീങ്ങുകയാണ് വിലങ്ങാട്. വേനലെത്തും മുൻപേ മയ്യഴിപ്പുഴ വറ്റിത്തുടങ്ങി.
ആദ്യമേ പുഴയ്ക്ക് നല്ലൊരു സ്ട്രക്ചർ ഉണ്ടായിരുന്ന സാധനമാണ്. പിന്നെ ഈ ഉരുൾ പൊട്ടിയതിന് ശേഷം പുഴയിലെ മൊത്തം കല്ലും തടിക്കഷ്ണങ്ങളെല്ലാം വന്നുകൊണ്ട് അങ്ങനെ നിറഞ്ഞു നിൽക്കുന്നൊരു സംഭവമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണേലും ഇനിയുള്ള സമയത്താണേലും ഈ ഒരു വെള്ളത്തിൻ്റെ ഒരു പോക്കിൻ്റെ അല്ല ചലനത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഇനിയൊരു വലിയൊരു മഴയോ ഉരുൾപൊട്ടലോ എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ അത് പുഴ മുഴുവൻ കവിഞ്ഞ് മറ്റ് പറമ്പുകളിലേക്കോ അല്ലെങ്കിൽ പോകാനോ സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെയാണേലും പ്രത്യേകിച്ച് ഇപ്പം മനുഷ്യരുടെ കുടിവെള്ളത്തിനാണേലും ഇപ്പോൾ ബുദ്ധിമുട്ടുണ്ട്. കാരണം ഈ പുഴയുടെ ചിലയിടത്തൊക്കെ ഈ സ്ഥാനം മാറി ഒഴുകിയതും അതൊക്കെ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതെല്ലാം ഒരു കുടിവെള്ളത്തിനാണേലും അല്ലെങ്കിൽ മറ്റൊരു ആവശ്യങ്ങൾക്കാണേലും ഒരു ബുദ്ധിമുട്ടായി മാറിയിട്ടുണ്ട്.
പുഴയുടെ ഉത്ഭവ കേന്ദ്രങ്ങളായ പുല്ലുവ, മലയങ്ങാട് പുഴകളാണ് വറ്റിയത്. കഴിഞ്ഞ ജൂലൈ 30-ന് ഉരുൾപൊട്ടി മലവെള്ളം കുത്തിയൊലിച്ച പുഴകളിൽ ഡിസംബറിൽ തന്നെ വെള്ളം വറ്റിയിരുന്നു.
പുഴയിൽ വെള്ളം തീരെ ഇല്ല. ഒഴുക്ക് കുറഞ്ഞു. വെള്ളത്തിൻ്റെ നിറമെല്ലാം മാറി, കല്ലിൻ്റെ എല്ലാം നിറം മാറി. പിന്നെ ഞങ്ങളെല്ലാം കുടിക്കുന്നത് ഓസിട്ട് വെള്ളം എടുത്താണ് ഞങ്ങളെല്ലാം കുടിക്കുന്നത്. ഇപ്പോൾ ഓസിട്ടാലും നല്ല വെള്ളം കിട്ടാനില്ല. ലേശം വെള്ളം ആകെ പുഴയിലുള്ളൂ.
വടകര ബീച്ച് ഭാഗം ഉൾപ്പെടെയുള്ള 7 പഞ്ചായത്തുകളിൽ കുടിവെള്ളം വിതരണം ചെയ്യുന്നത് മയ്യഴിപ്പുഴയിലെ വിഷ്ണുമംഗലം ബണ്ടിൽ നിന്നാണ്. പുഴ വറ്റിയതോടെ ബണ്ടിലേക്കുള്ള നീരൊഴുക്ക് കുറഞ്ഞു. ബണ്ടിന് താഴെയുള്ള ഭാഗങ്ങളിലും ജലവിതാനം താഴ്ന്നു. ന്യൂസ് 18 വിലങ്ങാട്.
195 ലോകരാഷ്ട്രങ്ങളുടെയും ദേശീയ പതാകകൾ മനപ്പാഠമാണ് കാസർഗോഡ് ചെറുവത്തൂർ കുട്ടമത്ത് സ്വദേശിയായ പാർത്ഥിവിന്. ഏത് ദേശീയ പതാക ചൂണ്ടിക്കാട്ടിയാലും ഒരു നിമിഷം പോലും ആലോചിക്കാതെ ഉടനടി ഏത് രാജ്യമാണെന്ന് പറയും ഈ 6 വയസ്സുകാരൻ.
2022 ഫുട്ബോൾ ലോകകപ്പ് മുതലാണ് പാർത്ഥിവിന് ലോകരാജ്യങ്ങളുടെ പതാകകളോട് കൗതുകം തോന്നിത്തുടങ്ങിയത്. ഓരോ ടീമുകൾക്കുമൊപ്പം കാണിക്കുന്ന രാജ്യത്തിന്റെ പതാകകൾ ശ്രദ്ധാപൂർവം നിരീക്ഷിച്ച് ഓർത്തുവെക്കും. പിന്നീട് വീട്ടുകാരോട് പതാക കാട്ടി രാജ്യത്തിന്റെ പേരു പറയും. പാർത്ഥിവിന്റെ കഴിവ് കണ്ട് അത് പരീക്ഷിക്കാൻ തീരുമാനിച്ചത് അധ്യാപികമാരായ പ്രമീളയും നന്ദിനിയുമാണ്.
133 പതാകകൾ പോസ്റ്ററുകളാക്കി സഹപാഠികളെ കൊണ്ട് ചോദ്യങ്ങൾ ചോദിപ്പിച്ചു. ഒന്നുപോലും തെറ്റിക്കാതെ മുഴുവൻ രാജ്യങ്ങളുടെയും പേര് പറഞ്ഞ പാർത്ഥിവ് അധ്യാപകരെയും സഹപാഠികളെയും ഞെട്ടിച്ചു.
Brunei, Cambodia, China, India, Indonesia, Iran, Iraq, Israel, Japan, Jordan, Kazakhstan, Kuwait.
ഇപ്പോൾ 195 രാജ്യങ്ങളുടെയും ദേശീയ പതാകകൾ മനഃപ്പാഠമാക്കിയ പാർത്ഥിവ് രാജ്യങ്ങളുടെ തലസ്ഥാനം കൂടി പഠിച്ചെടുക്കുവാനുള്ള ശ്രമത്തിലാണ്. വിദേശ രാജ്യങ്ങളുടെ കറൻസികളും പഠിച്ചെടുത്ത് ചെറിയ പ്രായത്തിൽ തന്നെ വലിയ പരീക്ഷകൾ നേരിടാനുള്ള തയ്യാറെടുപ്പിലാണ് പാർത്ഥിവ്. അധ്യാപകരായ സനൂപ്, സരിത ദമ്പതികളുടെ മകനാണ്. ന്യൂസ് 18 ചെറുവത്തൂർ.
സംഗീതം ആസ്വദിക്കാൻ ഗ്രാമഫോൺ മുതൽ അത്യാധുനിക ഉപകരണങ്ങൾ വരെ സൂക്ഷിക്കുന്ന തിരുവനന്തപുരം സ്വദേശിയെ പരിചയപ്പെടാം. വെള്ളറട സ്വദേശി പ്രസാദിന്റെ പക്കലാണ് ഈ അപൂർവ ശേഖരമുള്ളത്.
ഗ്രാമഫോൺ മുതൽ പെൻഡ്രൈവ് വരെ 1.5 പതിറ്റാണ്ട് മുൻപാണ് പ്രസാദ് ഇവ ശേഖരിച്ചു തുടങ്ങിയത്. കൗതുകമുണർത്തുന്നതാണ് ഓരോ വസ്തുക്കളും. പ്രസാദിന് സംഗീതത്തോടുള്ള ഇഷ്ടം വ്യക്തമാക്കുന്നതാണ് ഇവയൊക്കെ. പഴയകാല പാട്ടുകളോടുള്ള അടങ്ങാത്ത കമ്പമാണ് ഗ്രാമഫോണിനോടുള്ള താൽപര്യത്തിന് പിന്നിൽ. ഇതിനു പുറമെ record player, pool tape, tape recorder, cassette deck, ആദ്യകാല ഫോൺ റെക്കോർഡർ തുടങ്ങിയവയുമുണ്ട്.
ഞാൻ ഈ 2010 കളക്ട് ചെയ്യുന്ന സമയത്ത് തന്നെ LP record ആദ്യം എനിക്ക് കിട്ടിയത് ഈ സത്യം ആഡിയോസിൻ്റെ ഒരു റെക്കോർഡ്. അപ്പോൾ ഞാൻ പോയപ്പം തിരുവനന്തപുരത്തൊരു മ്യൂസിക് ഷോപ്പിലുണ്ടായിരുന്നു. അത് എൻ്റെ കയ്യിൽ കിട്ടി. അതെൻ്റെ കയ്യിൽ കിട്ടിയെങ്കിലും ഇന്ന് പലരുടെയും കയ്യിൽ അതില്ല. അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ ഇതിൻ്റെ കൂടുതൽ കളക്ഷൻ, ഒത്തിരി റെക്കോർഡുകൾ ഇറങ്ങിയിട്ടുണ്ടെന്നും ദാസേട്ടൻ്റെ തന്നെ ഒത്തിരി വോളിയങ്ങൾ മലയാളം പാട്ടിൻ്റെ ഇറങ്ങിയിട്ടുണ്ടെന്നൊക്കെ അറിഞ്ഞത്. അതനുസരിച്ച് ഞാൻ ഒത്തിരി കളക്ട് ചെയ്തിട്ടുണ്ട്.
മലയാളം, തമിഴ്, ഇംഗ്ലീഷ്, ഹിന്ദി തുടങ്ങിയ ഭാഷകളിലെ 1000-ത്തോളം റെക്കോർഡുകളും 5000-ത്തോളം സ്റ്റീരിയോ കാസറ്റുകളും പ്രസാദിന്റെ ശേഖരത്തിലുണ്ട്. കലാകാരന്മാരുടെ ദേശീയ സംഘടനയായ നന്മയുടെ അംഗം കൂടിയാണ് പ്രസാദ്. പൊതുജനങ്ങൾക്ക് കാണാനും സംഗീതം ആസ്വദിക്കാനും വീടിനോട് ചേർന്ന് ഒരു മ്യൂസിയം തയ്യാറാക്കണമെന്നാണ് ആഗ്രഹം. ഉപകരണങ്ങളുടെ അറ്റകുറ്റപ്പണി നടത്താൻ ടെക്നീഷ്യന്മാരുടെ കുറവുള്ളതാണ് വെല്ലുവിളിയെന്ന് പ്രസാദ് പറയുന്നു. ന്യൂസ് 18 തിരുവനന്തപുരം.
sakalamana keralam പൂർണ്ണമാകുന്നു. ഇനി പ്രൈം ഡിബേറ്റിൽ മഞ്ജുഷ് ഗോപാൽ ചേരും. നമസ്കാരം.